ഇന്ന് നമ്മൾ തട്ടുകടയിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ള പരിപ്പുവടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിന് ഒരു പ്രത്യേക സീക്രട്ട് റെസിപ്പി ഉണ്ട്. ആ ഒരു രീതിയിൽ നമ്മളിത് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല രുചിയും നല്ല ക്രിസ്പിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ സീക്രട്ട് ഞാൻ പറഞ്ഞുതരാം. ഏറെക്കുറെ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. ഇത് നമ്മളുടെ സാധാരണ കടല പരിപ്പാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ അടുത്ത് ഒരു മാർക്കറ്റിൽ പോയപ്പോഴാണ് ഇതിൻ്റെ വ്യത്യാസങ്ങൾ തമ്മിൽ മനസ്സിലായത്. ശരാശരി തട്ടുകടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ ഇത് കടലപ്പരിപ്പാണ്. അപ്പോൾ ഇതൊന്ന് അറിയാൻ വേണ്ടി തന്നെ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ഇതെന്താണെന്നറിയോ? കടലപ്പരിപ്പിൻ്റെ പോലെയല്ല ഈ പരിപ്പിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ റൗണ്ട് റൗണ്ടിൽ കടലപ്പരിപ്പ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചുക്കിച്ചുളിഞ്ഞ പോലെയാണ് ഇരിക്കുക. ഈ പരിപ്പ് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ പരിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പച്ചപ്പട്ടാണിയില്ലേ, ഗ്രീൻ പീസ്, അതിൻ്റെ തന്നെ മഞ്ഞയുണ്ട്. അപ്പം അതിൻ്റെ പരിപ്പാണ് ഇത് കേട്ടോ. ഇതാണ് കറക്റ്റായിട്ട് പരിപ്പ് വടയ്ക്ക് രുചി കൂട്ടാൻ വേണ്ടിയിട്ട് ഈ പരിപ്പിലുണ്ടാക്കിയാൽ മാത്രമാണ് വിചാരിച്ച രീതിയിൽ കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾക്ക് ഏത് പരിപ്പിൽ വേണേലും ഉണ്ടാക്കാം. പക്ഷെ കടലപ്പരിപ്പിനെക്കാട്ടിലും ഒരു തൊണ്ണൂറ് ശതമാനം രുചിയാണ് ഈ ഒരു പരിപ്പ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കേട്ടോ. കണ്ടോ, ഗ്രീൻ കളറൊക്കെ കാണുന്നുണ്ടോ? പച്ചപ്പട്ടാണിയുടെ പോലെ തന്നെ മഞ്ഞപ്പട്ടാണിയുണ്ട്. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ, ആ വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാനൊരു ഒന്നര കപ്പോളം ഒരു നാല് മണിക്കൂർ മുന്നേ, അതായത് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ പീസൊക്കെ നമ്മൾ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് അല്ലേ, അതിനെക്കാട്ടിലും രണ്ടിരട്ടി രുചിയാണ്. ഇതൊരു പക്ഷേ മഹാരാഷ്ട്രയിൽ, ബോംബെ പോലെയുള്ള നാട്ടിൽ, നോർത്ത് ഇന്ത്യയിലൊക്കെ പാനിപൂരിയുടെ ഉള്ളിൽ സ്റ്റഫ് ചെയ്യുന്നത് ഈ ഒരു പരിപ്പ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നാല് മണിക്കൂർ ഞാൻ രണ്ട് മൂന്ന് തവണ കഴുകിയതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഒരു നാല് മണിക്കൂറിന് ശേഷം അതാ നന്നായിട്ട് നമ്മുടെ പരിപ്പൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ അത് കറക്റ്റ് അറിയാൻ പറ്റും. നമ്മളിത് സാമ്പാർ പരിപ്പിലും കടലപ്പരിപ്പിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം, പക്ഷെ ഒറിജിനൽ ടേസ്റ്റ് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മുക്കാൽ സ്പൂണോളം പെരുംജീരകം, ഒരു ആറോളം ഉണക്കമുളക്. ഇതിൻ്റെ പകരം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല എരിവ് വേണം, നല്ല കളറും വേണം. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളത്തിൽ നിന്ന് വാർത്തെടുത്തിട്ടുള്ള ഈ പട്ടാണി പരിപ്പാണ് കേട്ടോ, അതും കൂടെ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കണം. ഇത് വേറെ തന്നെ എടുത്ത് വെക്കൊന്നും വേണ്ട. ഇതൊന്നിങ്ങനെ തരിതരിപ്പായിട്ടൊന്നിങ്ങനെ അരച്ചെടുത്താൽ മതി. ഒട്ടും വെള്ളം ചേർക്കാതെ ഇതാ ഈ ഒരു രീതിയിൽ അരച്ചെടുത്താൽ മതി. നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതാ ഇപ്പം നല്ല ഇങ്ങനെ തരിതരിപ്പായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളും പിന്നെ കുറച്ച് അരഞ്ഞിട്ടും പിന്നെ മുഴുവനായിട്ടൊക്കെ ഇടയ്ക്കുണ്ടാവും. പിന്നെ മഞ്ഞൾപ്പൊടി അര സ്പൂൺ ഇട്ട് കൊടുക്കുക. മുളക് പൊടി അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പിടി മല്ലിയില. ഇതിൽ ഇഷ്ടമാണെങ്കിൽ പച്ചമുളകും കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനി കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇത് കുഴച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു വ്യത്യാസം മണം കൊണ്ട് അറിയാൻ പറ്റും. ഈ കടല പരിപ്പും ഈ പട്ടാണി പരിപ്പും തമ്മിലുള്ള വ്യത്യാസം അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു പച്ചപ്പട്ടാണി പോലെ തന്നെ മഞ്ഞപ്പട്ടാണിയുടെ പരിപ്പ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം കൈ ഇതുപോലെ ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കിയെടുത്ത് നമുക്ക് പരിപ്പ് വടയുടെ ഷേപ്പിൽ തന്നെ ഇതിനെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കണം കേട്ടോ. നല്ല ഷേപ്പിൽ തന്നെയാണ് കിട്ടുക. നമുക്ക് ഇതിനൊന്നും അത്ര പണിയാന്നല്ല, ഒട്ടുമിക്ക എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഈ ഒരു രീതിയിൽ ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് നല്ല ഷേപ്പിൽ കേട്ടോ. ഞാനിവിടെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇതേ ഷേപ്പിൽ തന്നെ ഉണ്ടാക്കി ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. സാധാരണ ഇത് നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് റൈസ് ബ്രാൻ ഓയിലാണ്. ഇതിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ പോലെ തന്നെയാണ് ഒരു ടേസ്റ്റൊക്കെ ഇരിക്കുക. ഇതിങ്ങനെ ഒന്നിങ്ങനെ ചെറുതായിട്ടൊക്കെ ഒരു ഭാഗം മൂത്ത് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോഴേ നമ്മുടെ കിച്ചണൊക്കെ ഭയങ്കര ഒരു ഒരു മണമാണ് കേട്ടോ. ഈ മസാലകളെല്ലാം ചേർന്നിട്ട് ഈ ഒരു പരിപ്പ് ഇങ്ങനെ വറുത്ത് വരുന്നൊരു മണമുണ്ടല്ലോ, അത് പറയാൻ പറ്റാത്ത അത്രയും നല്ലൊരു മണമാണ്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് കളറൊക്കെ മാറി വരണം കേട്ടോ. അതുവരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. നന്നായിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം, എന്നാലാണ് ഉള്ളിലൊക്കെ നല്ലോണം വെന്ത് വരുള്ളൂ. അപ്പോൾ ഇത് ഒരു രണ്ട് ദിവസം വരെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ചീത്തയാവൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് എടുക്കണ സമയത്ത് ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് വേണം എടുക്കാൻ, അധികം എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സാധാരണ വടയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് മാറ്റി വെക്കില്ലേ, ഇങ്ങനെ മുഴുവനായിട്ട് ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊന്നും ഈ ഒരു കടല വെച്ച് ചെയ്യുമ്പോൾ വേണ്ട. നമ്മളൊന്നിങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ ഇടയിലിടയിലൊക്കെ ഓരോന്ന് പെടും. അപ്പോൾ ഇത് വാർത്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. വീണ്ടും ഇതേപോലെ തന്നെ ഷേപ്പിൽ ഇട്ട് കൊടുക്കണം കേട്ടോ എണ്ണയിൽ. ഇത്രയേ ഉള്ളൂ പണി. നല്ല അസാധ്യ ടേസ്റ്റാണ്. ചിലപ്പോഴൊക്കെ ചിലർക്ക് അറിയായിരിക്കും, എന്നാലും ഒരാളെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഈ പരിപ്പ് വടയുടെ ഒരു സീക്രട്ട് എന്ന് പറയുന്നത് നമ്മളിതിലെടുക്കുന്ന പരിപ്പാണ് കേട്ടോ. അത്രയും ടേസ്റ്റാണിത്. ചിലപ്പോൾ നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ രുചി അറിഞ്ഞിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് വട മുഴുവനായിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ഉള്ളിലൊക്കെ നല്ല ഇങ്ങനെ നല്ലോണം കുക്കായിട്ടും പുറത്തൊക്കെ ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.